എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി 1-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy current affairs rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഫെബ്രുവരി 1-ന്റെ പ്രത്യേകതയാണ്. ഫെബ്രുവരി 1 എന്ന് പറയുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനമാണ്. എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനമാണ് ഫെബ്രുവരി 1 എന്ന് പറയുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് 1977 ഫെബ്രുവരി 1-ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രൂപീകൃതമായതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ഫെബ്രുവരി 1 എന്തായിട്ട് ആചരിക്കുന്നു? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പൊ എന്നാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രൂപീകൃതമായത്? 1977 ഫെബ്രുവരി 1. ഇതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനം ആചരിക്കുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. അപ്പൊ നമുക്ക് നോക്കാം സ്നേഹഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? സ്നേഹഹസ്തം. ഇനി എന്താണ് ഈ പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായിട്ട് അടുത്തിടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. അപ്പൊ എന്താണ്? ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായിട്ട് അടുത്തിടെ എന്ത് ചെയ്തു? കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. അതിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? സ്നേഹഹസ്തം എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ പദ്ധതി വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ വനം വകുപ്പ് മന്ത്രി ആരാണ്? അത് AK ശശീന്ദ്രനാണ്. ആരാണ്? ശശീന്ദ്രനാണ് നിലവിലെ വനം വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഇതിനൊപ്പം ഓർക്കാനായിട്ട് ശ്രമിക്കും. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ്. അപ്പോൾ എന്താണ്? കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു മ്യൂസിക് ബാൻഡാണ്. അപ്പൊ ഈ പേര് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. എന്താണ്? അരകവ്യൂഹം. എന്താണ്? അരകവ്യൂഹം എന്ന് പറയുന്ന മ്യൂസിക് ബാൻഡ്. അപ്പോൾ വളരെ കാര്യമായിട്ട് ഓർക്കുക, അരകവ്യൂഹം എന്ന് പറയുന്ന മ്യൂസിക് ബാൻഡ് ആരാരംഭിച്ചതാണ്? കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് അരകവ്യൂഹം എന്ന് പറയുന്ന എന്താ മ്യൂസിക് ബാൻഡ്. ഇനി നമുക്ക് എളുപ്പമുള്ളൊരു പോയിന്റ് ആണ്. അതായത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പൊ എന്താണ്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? അത് ജയ്ഷായാണ്. ആരാണ്? ജയ്ഷായാണ്. ഇദ്ദേഹമായിരുന്നു ഓൾറെഡി പ്രസിഡന്റ്. അപ്പൊ വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നുകൂടി ഓർത്ത് വയ്ക്കുക, എന്താണ്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജയ്ഷായാണ്. ഇനി ഇദ്ദേഹം BCCIയുടെ നിലവിലെ സെക്രട്ടറി കൂടിയാണ്, അതുകൂടി ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ BCCIയുടെ പ്രസിഡന്റ് ആരാണ്? അത് റോജർ ബിന്നിയാണ്. ആരാണ്? റോജർ ബിന്നിയാണ് നിലവിലെ BCCI president എന്ന് പറയുന്നത്. സെക്രട്ടറി ആരാണ്? ജയ്ഷായാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 16ാമത് ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ ഈ ഒരു ധനകാര്യ കമ്മീഷന്റെ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 16ാമത് ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷനെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? അരവിന്ദ് പനഗരിയ. ആരാണ്? അരവിന്ദ് പനഗരിയ.
അദ്ദേഹം എന്ന് പറയുന്നത് മുൻ നീതി ആയോഗ് ഉപാധ്യക്ഷനായിരുന്നു. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അരവിന്ദ് പനഗരി അധ്യക്ഷനായിട്ടുള്ള എന്താണ് 16ാമത് ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളെ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? നിയമിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ അംഗങ്ങളുടെ പേരുകളൊന്ന് നോക്കാം. അതായത് 4 അംഗങ്ങളാണ്. ഇതിൽ 3 പേരെന്ന് പറയുന്നത് മുഴുവൻ സമയ അംഗങ്ങളാണ്. അപ്പൊ എന്താണ് ഫുൾ ടൈം മെമ്പേഴ്സ് ആണെന്ന് പറയുന്നത്. ഇതിൽ 3 പേരെന്ന് പറയുന്നത് ഒരാൾ എന്താണ് പാർട്ട് ടൈം മെമ്പർ ആണ്. അപ്പൊ അതുകൂടി ഓർക്കുക, ഒരാൾ പാർട്ട് ടൈം മെമ്പർ ആണ്, ബാക്കി 3 പേർ എന്താണ് ഫുൾ ടൈം മെമ്പേഴ്സ് ആണ്. ഇനി നമുക്ക് അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഒന്നെന്ന് പറയുന്നത് അജയ് നാരായൺ ഝാ. എന്താണ്? അജയ് നാരായൺ ഝാ. ഇനി അടുത്തത് ആനി ജോർജ് മാത്യു. ആരാണ്? ആനി ജോർജ് മാത്യു. ഇനി പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ആനി ജോർജ് മാത്യു എന്ന് പറയുന്നത് ഒരു മലയാളിയാണ്. അപ്പൊ ആനി ജോർജ് മാത്യു മലയാളിയാണ്. അപ്പൊ ഒരുപക്ഷെ ഇങ്ങനെയാവാം ചോദ്യം, 16ാമത് ധനകാര്യ കമ്മീഷനിലെ മലയാളി അംഗം ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള അംഗം ആരാണ്? അത് ആനി ജോർജ് മാത്യു ആണ്. ഇനി അടുത്ത അംഗത്തിലേക്ക് വരികയാണെങ്കിൽ നിരഞ്ജൻ രാജാധ്യക്ഷ. ആരാണ്? നിരഞ്ജൻ രാജാധ്യക്ഷ. അപ്പൊ ഈ 3 പേരുമാണ് മുഴുവൻ സമയ അംഗങ്ങൾ, ഫുൾ ടൈം മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ അംഗം എന്ന് പറയുന്നത് സൗമ്യകാന്തി ഘോഷ്. ആരാണ്? സൗമ്യകാന്തി ഘോഷ് ആണ്. ഇനി സൗമ്യകാന്തി ഘോഷ് എന്ന് പറയുന്നത് എന്താണ്? പാർട്ട് ടൈം മെമ്പർ ആണ്. അപ്പോൾ 4 മെമ്പേഴ്സ് നമ്മൾ പറഞ്ഞു. അധ്യക്ഷൻ ഓൾറെഡി നമുക്കറിയാം ആരാണ്? അരവിന്ദ് പനഗരിയാണ്. അപ്പൊ ഇതുകൂടി എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് മലേഷ്യയുടെ പുതിയ രാജാവിന്റെ പേരാണ്. അപ്പൊ എവിടത്തെയാണ് മലേഷ്യയുടെ പുതിയ രാജാവ്? ആരാണ്? ഇബ്രാഹിം ഇസ്കന്ദർ. ആരാണ്? ഇബ്രാഹിം ഇസ്കന്ദർ. അപ്പൊ എന്താണ് ഇബ്രാഹിം ഇസ്കന്ദർ ഏത് രാജ്യത്തിന്റെ പുതിയ രാജാവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മലേഷ്യയുടെ പുതിയ രാജാവാണ് ഇബ്രാഹിം ഇസ്കന്ദർ എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2024 ജനുവരിയിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത അംഗം ആരാണ്? അപ്പോൾ എന്ത് ചെയ്തു? 2024 ജനുവരിയിൽ ഒരു അംഗത്തെ എന്ത് ചെയ്തു? രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അപ്പൊ ആ നോമിനേറ്റ് ചെയ്യപ്പെട്ട അംഗം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്നാം സിംഗ് സന്ധു. ആരാണ്? സത്നാം സിംഗ് സന്ധു ആണ്. ഇദ്ദേഹം വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അതായത് ചണ്ഡീഗഡ് സർവകലാശാലയുടെ സ്ഥാപകൻ, അതുപോലെ തന്നെ ചാൻസലറൊക്കെയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സത്നാം സിംഗ് സന്ധു എന്ന് പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർത്തു വെക്കാനുള്ളത്, പുതിയ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യ MP ആണ് ആരെന്ന് പറയുന്നത്? സത്നാം സിംഗ് സന്ധു. അപ്പോൾ പുതിയ പാർലമെന്റ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തതാണ്, വരുന്ന പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. അപ്പൊ അതിനൊപ്പം തന്നെ എന്താണ് ആഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്, പുതിയ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ MP ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? സത്നാം സിംഗ് സന്ധു ആണ്. ഇദ്ദേഹം ഒരു നോമിനേറ്റഡ് മെമ്പർ ആണ്. രാജ്യസഭയിലേക്കാണ് എന്ത് ചെയ്തത്? സത്യപ്രതിജ്ഞ എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി, അതായത് 2024 ജനുവരിയിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരെന്നാണ്. നമുക്ക് ഓൾറെഡി മുഖ്യമന്ത്രിമാരെ അറിയാവുന്നതുകൊണ്ട് നമുക്കറിയാം ആരാണ്? ഹേമന്ത് സോറൻ. ആരാണ്? ഹേമന്ത് സോറനാണ് 2024 എന്ത് ചെയ്തത്? രാജിവെച്ചത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു? രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ മുഖ്യമന്ത്രി എന്ത് ചെയ്യും? ഉടനെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ എന്ത് ചെയ്യുക, കാര്യമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഓർത്ത് വെക്കണം. അപ്പോൾ എന്താണ് പുതിയ മുഖ്യമന്ത്രി ആകുമെന്ന് പറഞ്ഞിരിക്കുന്നത് ചമ്പായ് സോറനാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അത് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ എന്താണ് അദ്ദേഹം അഴിമതിയെ തുടർന്ന് അറസ്റ്റിലായതിനെ തുടർന്നാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന ഹേമന്ത് സോറൻ രാജിവെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പോൾ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വേക്കന്റ് ആണ്. അതെന്ത് ചെയ്യുന്നു? പുതിയ മുഖ്യമന്ത്രി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 38 വർഷത്തെ സേവനത്തിന് ശേഷം ഡീകമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനാ കപ്പൽ. അപ്പോൾ ആ കപ്പലിന്റെ പേരാണ്. അപ്പോൾ എന്താണ്? 38 വർഷത്തെ സേവനത്തിന് ശേഷം എന്ത് ചെയ്തിരിക്കുകയാണ്? നാവികസേന ഒരു കപ്പൽ ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. കപ്പലിന്റെ പേരെന്ന് പറയുന്നത് INS Nirupak. എന്താണ്? INS Nirupak എന്നാണ്. അപ്പൊ ഈ ഒരു കപ്പലിന്റെ പേരോട് നോക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2024 റിപ്പബ്ലിക് ദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓൾറെഡി തന്നെ നമ്മൾ 2024 റിപ്പബ്ലിക് ദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊപ്പം തന്നെ എന്ത് ചെയ്യുക? ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ടാബ്ലോയുടെ കാര്യമാണ്. അതായത് 2024 റിപ്പബ്ലിക് ദിനത്തിൽ എന്താണ് അവതരിപ്പിച്ച ടാബ്ലോകളുടെ എന്താണ് അതിലെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനവും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? മുൻപ് നമ്മൾ ചർച്ച ചെയ്തതിനൊപ്പം ഒന്ന് ആഡ് ചെയ്ത് വയ്ക്കുക. അപ്പൊ നമുക്ക് നോക്കാം, 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയത് ആരാണെന്നുള്ളതാണ്. ഇത് ഏത് സ്റ്റേറ്റ് എന്നുള്ളതാണ്. അത് ഒഡീഷയാണ്. അപ്പോൾ ഒഡീഷയ്ക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചെന്നുള്ള ഓർക്കുക. അവരുടെ ടാബ്ലോ എന്ന് പറയുന്നത് വുമൺ എംപവർമെന്റ് ഇൻ വികസിത് ഭാരത് എന്നാണ്. Woman empowerment in Viksit Bharat എന്നുള്ളതാണ് ഒഡീഷയുടെ ടാബ്ലോ എന്ന് പറയുന്നത്. അപ്പൊ അതിനാണ് എന്ത് ചെയ്തത്? ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഇനി രണ്ടാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ ഗുജറാത്തിന്റെ ടാബ്ലോയ്ക്കാണ് രണ്ടാം സ്ഥാനം. അപ്പൊ ഏത് സ്റ്റേറ്റിന്റെയാണ്? ഗുജറാത്തിന്റെ ടാബ്ലോയ്ക്കാണ് രണ്ടാം സ്ഥാനം. അവരുടെ ടാബ്ലോ എന്ന് പറയുന്നത് ദോർദോ എന്ന് പറയുന്ന വില്ലേജ് ആണ് അവരുടെ എന്ന് പറയുന്നത് അവരുടെ ടാബ്ലോയിലെ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. ദോർദോ എന്ന് പറയുന്നത് ഈ global icon of Gujarat border tourism എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് അവരുടെ ടാബ്ലോ. അപ്പൊ ഈ ദോർദോ മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ 2023 എന്തായത് അവരെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതിനായിരുന്നു? ദോർദോയായിരുന്നു. അപ്പൊ എന്താണ് 2023 ഏറ്റവും മികച്ച ടൂറിസം വില്ലേജ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ദോർദോ ആയിരുന്നു ഗുജറാത്തിന്റെ ടാബ്ലോയിലെ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ അതിനാണ് എന്ത് ലഭിച്ചത്? രണ്ടാം സ്ഥാനം ലഭിച്ചത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി മൂന്നാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ അത് തമിഴ്നാടിനാണ്. അപ്പൊ മൂന്നാം സ്ഥാനം ആർക്കാണ്? തമിഴ്നാടിനാണ്. അതായത് Kudavolai system in ancient Tamil Nadu mother of democracy എന്നുള്ളതാണ് അവരുടെ വിഷയം. അതായത് കുടവോലെ സിസ്റ്റമാണ് എന്ത് ചെയ്തത്? തമിഴ്നാടിന്റെ എന്താണ് ടാബ്ലോയുടെ വിഷയം എന്ന് പറയുന്നത്. ഈ ഒരു കുടവോലെ സിസ്റ്റം എന്ന് പറയുന്നത് ചോള സാമ്രാജ്യത്തിന്റെ കാലഘട്ടം നിലനിന്നിരുന്ന ഒരു തിരഞ്ഞെടുപ്പ് രീതിയാണ്. അപ്പോൾ കുടവോല സിസ്റ്റം നിലനിന്നിരുന്ന എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ചോള സാമ്രാജ്യത്തിന്റെ സമയത്ത് നിലനിന്നിരുന്ന ഒരു തിരഞ്ഞെടുപ്പ് രീതിയാണെന്ന് പറയുന്നത് കുടവോല എന്ന് പറയുന്നത്. അതായത് കുടത്തിൽ എന്ത് ചെയ്യുന്നു? ആൾക്കാരുടെ പേരുകൾ എന്താണ് ഓലയിൽ എഴുതിയിടുന്നു. എന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഒരു കുട്ടിയെ വിളിച്ചിട്ട് ഒന്ന് സെലക്ട് ചെയ്യുന്നു. ഒരു പേര് സെലക്ട് ചെയ്യുന്നു, ഒരു ഓല എന്ത് ചെയ്യുന്നു? സെലക്ട് ചെയ്യുന്നു. അതാണ് ഈ പറയുന്ന കുടവോല സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതായിരുന്നു എന്തെന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ടാബ്ലോയുടെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എത്രാം സ്ഥാനം? മൂന്നാം സ്ഥാനം ലഭിച്ചു. അപ്പോൾ ഈ മൂന്ന് ടാബ്ലോകൾ ഓർക്കുക. ഇതിനെന്താണ് ഈ കുടവോല സിസ്റ്റം തമിഴ്നാടാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ ദോർദോ വില്ലേജ് വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. 23 വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ ബെസ്റ്റ് ടൂറിസം വില്ലേജിനുള്ള അവാർഡ് ആർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു? ദോർദോയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എന്ത് ചെയ്യുക? കാര്യമായിട്ടൊന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസമാണ്. അതായത് ഡബിൾ സ്ട്രൈക്ക് എന്ന് പറയുന്ന സൈനികാഭ്യാസം. അപ്പൊ എന്താണ് ഡബിൾ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു സൈനികാഭ്യാസം. ഇപ്പോൾ 2024 ഡബിൾ സ്ട്രൈക്ക് സൈനികാഭ്യാസത്തിന് വേദിയായ സംസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാൾ. എവിടെയാണ്? പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴി. എവിടെയാണ്? സിലിഗുരി ഇടനാഴി. ഓർക്കുക, സിലിഗുരി ഇടനാഴിയിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു സൈനികാഭ്യാസം നടന്നത്. ഈ സിലിഗുരി ഇടനാഴി അറിയപ്പെടുന്നത് ചിക്കൻസ് നെക്ക് എന്നാണ്. അതാണ് ചിക്കൻസ് നെക്ക് എന്നാണ് ഈ പറയുന്ന സിലിഗുരി ഇടനാഴി അറിയപ്പെടുന്നത്. അതെവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. അവിടെ വെച്ചാണ് എന്ത് സൈനികാഭ്യാസം? ഡബിൾ സ്ട്രൈക്ക് എന്ന് പറയുന്ന സൈനികാഭ്യാസം. അതായത് ഇന്ത്യൻ കരസേനയും വ്യോമസേനയും തമ്മിലുള്ള സൈനികാഭ്യാസമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഡബിൾ സ്ട്രൈക്ക്. അത് അവർ രണ്ടുപേരും പങ്കെടുത്ത സൈനികാഭ്യാസമാണ് ഡബിൾ സ്ട്രൈക്ക് എന്ന് പറയുന്ന സൈനികാഭ്യാസം. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ടത് സിലിഗുരി ഇടനാഴി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 പുതിയതായിട്ട് ഉൾപ്പെടുത്തപ്പെട്ട റാംസർ സൈറ്റുകളെ പറ്റിയാണ്. അതായത് ഇന്ത്യയിൽ നിന്നും പുതിയതായിട്ട് ഉൾപ്പെടുത്തപ്പെട്ട റാംസർ സൈറ്റുകളെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് ഈ ഒരു അഞ്ചെണ്ണം കൂടി പുതിയതായിട്ട് അഞ്ചെണ്ണത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് വരെ എത്ര റാംസർ സൈറ്റുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്? 75 ആണ്. എത്രയാണ്? 75 റാംസർ സൈറ്റുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് അഞ്ചെണ്ണം കൂടി ആവുമ്പോൾ എത്രയാവും? 80 റാംസർ സൈറ്റുകൾ നിലവിൽ. അപ്പോൾ എന്താണ് ഈ അഞ്ചെണ്ണം കൂടി ആവുമ്പോൾ 80 റാംസർ സൈറ്റുകളാവും. അപ്പൊ ഇനി ഏതൊക്കെയാണ് ആ പുതിയ റാംസർ സൈറ്റുകളെന്ന് നമുക്ക് നോക്കാം. ഇതിലെന്താണ്? കർണാടകയിൽ നിന്നും മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംഗസമുദ്ര പക്ഷി സംരക്ഷണ മേഖല. എന്താണ്? അംഗസമുദ്ര പക്ഷി സംരക്ഷണ മേഖല. ഇനി അതുപോലെ തന്നെ അങ്കനാശിനി അഴിമുഖം. എന്താണ്? അങ്കനാശിനി അഴിമുഖം. ഇനി അതുപോലെ തന്നെ മഗഡി കേരെ കൺസർവേഷൻ റിസർവ്. എന്താണ്? മഗഡി കേരെ കൺസർവേഷൻ റിസർവ്. അപ്പോൾ ഈ മൂന്നെണ്ണവും ഏത് സ്റ്റേറ്റിൽ നിന്നുള്ളതാണ്? കർണാടകയിൽ നിന്നുള്ളതാണ്. എവിടെയാണ്? കർണാടകയിൽ നിന്നുള്ളതാണ്. ഇനിയുള്ള അടുത്ത രണ്ടെണ്ണത്തിലേക്ക് നമുക്ക് വരാം. അതായത് കരൈവെട്ടി പക്ഷി സങ്കേതം. ഏതാണ്? കരൈവെട്ടി പക്ഷി സങ്കേതം. അതുപോലെ തന്നെ ലോങ് വുഡ് ഷോല റിസർവ്. എന്താണ്? Long wood Shola reserve. ഇനി ഇത് രണ്ടും തമിഴ്നാടിൽ നിന്നുള്ളതാണ്. ഇവിടെ നിന്നുള്ളതാണ്, തമിഴ്നാട് എന്നുള്ളതാണ്. അപ്പൊ അഞ്ചെണ്ണം നമ്മൾ പറഞ്ഞു. അതിൽ മൂന്നെണ്ണം എവിടെ നിന്നാണ്? കർണാടകയിൽ നിന്നാണ്. രണ്ടെണ്ണം തമിഴ്നാട് എന്നുള്ളതാണ്. അപ്പോൾ റാംസർ സൈറ്റുകളുടെ എണ്ണം ഇതോടുകൂടി എത്രയായി? 80 എന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തമിഴ്നാടാണ്. ഏതാണ്? തമിഴ്നാടാണ് എന്നുള്ള കാര്യം ഓർക്കുക. നമുക്കിനി അറിയാം അല്ലെ, റാംസർ കൺവെൻഷൻ എന്ന് പറയുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിലവിൽ വന്നതാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് 1971 എന്ത് ചെയ്യുന്നത്? 1971 ഫെബ്രുവരി മാസം 2-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? ഇത് നിലവിൽ വരുന്നത്. അപ്പോൾ എന്താണ്? ഫെബ്രുവരി 2-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? രൂപീകരിക്കുന്നത്. അപ്പോൾ 1971 ഫെബ്രുവരി 2-ന് എന്ത് ചെയ്യുന്നു? ഇത് രൂപീകരിക്കുകയാണ്. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1975 അപ്പോൾ ഓർക്കുക, 1971 ഫെബ്രുവരി 2-നാണ് എന്ത് ചെയ്യുന്നത്? ഇത് എന്താണ് രൂപീകരിക്കുന്നതെങ്കിലും ഇത് നിലവിൽ വരുന്നത് അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ്?
25 എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യ റാംസർ കൺവെൻഷനിൽ ഒപ്പിട്ട വർഷം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക, 1982 ഫെബ്രുവരി 1. അപ്പോൾ ഇതാണ് 1982 ഫെബ്രുവരി 1 ഇന്ത്യ എന്ത് ചെയ്യുന്നത്? ഒപ്പുവെക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം. എന്നാൽ 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് സുഖ്ബീർ സിംഗ് ഗിൽ. ആരാണ്? സുഖ്ബീർ സിംഗ് ഗില്ലാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു ഒരു പദ്ധതിയാണ്, അതായത് എന്താണ്? സ്നേഹഹസ്തം എന്ന് പറയുന്ന പദ്ധതി. എന്താണ് സ്നേഹഹസ്തം എന്ന് പറയുന്ന പദ്ധതി? ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നമ്മൾ പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായിട്ട് അടുത്തിടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സ്നേഹഹസ്തം എന്ന് പറയുന്ന പദ്ധതി. അതിനുശേഷം നമ്മൾ പറഞ്ഞു അരകവ്യൂഹം എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ്. എന്താണ് അരകവ്യൂഹം എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ്? അതായത് കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ്. എന്താണ്? കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡാണ് എന്തെന്ന് പറയുന്നത്? അരകവ്യൂഹം എന്ന് പറയുന്ന മ്യൂസിക് ബാൻഡ്. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു നിയമനമാണ്. ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു നിയമനമാണ്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജയ്ഷായാണ്. ആരാണ്? ജയ്ഷായാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് 16ാമത് ധനകാര്യ കമ്മീഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് 16ാമത് ധനകാര്യ കമ്മീഷൻ. ഓൾറെഡി തന്നെ നമുക്ക് അതിന്റെ അധ്യക്ഷനെ അറിയാം. ആരാണ്? അരവിന്ദ് പനഗരിയാണ്. ഇപ്പൊ അതിലെന്താണ് അംഗങ്ങളെ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരൊക്കെയാണ് അംഗങ്ങളെന്ന് പറയുന്നത്? ഒന്ന് അജയ് നാരായൺ ഝാ, ആനി ജോർജ് മാത്യു, നിരഞ്ജൻ രാജാധ്യക്ഷ, സൗമ്യകാന്തി ഘോഷ. അപ്പൊ ഈ 4 പേരാണ് എന്തെന്ന് പറയുന്നത് അംഗങ്ങളെന്ന് പറയുന്നത്. ഇതിൽ 3 പേരെന്താണ്? ഫുൾ ടൈം മെമ്പേഴ്സ് ആണ്. ഒരാൾ എന്താണ്? പാർട്ട് ടൈം മെമ്പർ ആണ്, നമുക്കറിയാം. ഇനി അതുപോലെ തന്നെ ഇതിലൊരാൾ മലയാളിയാണ്. ആരാണ് അത്? Annie George Mathew. Annie George Mathew മലയാളിയാണ്. അപ്പൊ ആ ഒരു പേരും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? മലേഷ്യയുടെ പുതിയ രാജാവ് ആരാണ്? ഇബ്രാഹിം ഇസ്കന്ദർ. ആരാണ്? ഇബ്രാഹിം ഇസ്കന്ദർ ആണ് മലേഷ്യയുടെ പുതിയ രാജാവ്. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? 2024 ജനുവരിയിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത ഏത് അംഗത്തെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്നാം സിംഗ് സന്ധു. ആരാണ്? സത്നാം സിംഗ് സന്ധു ആണ്. അതായത് പുതിയ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യ MP ആണ് ആരെന്ന് പറയുന്നത്? സത്നാം സിംഗ് സന്ധു എന്ന് പറയുന്നത്. അതുകൂടി വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു അടുത്തിടെ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി. ഓൾറെഡി തന്നെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി നമുക്കറിയാം ആരാണ്? ഹേമന്ത് സോറനാണ്. അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? രാജിവെച്ചിരിക്കുന്നു. അപ്പൊ പുതിയ മുഖ്യമന്ത്രി വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യണം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകണം. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? അതായത് 38 വർഷത്തെ സേവനത്തിനു ശേഷം ഡീകമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന കപ്പലിന്റെ പേര് നമ്മൾ പറഞ്ഞു. ഏതാണ്? INS Nirupak. ഏതാണ്? INS നിരൂപകാണ്. അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തോടുകൂടി എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യേണ്ട പോയിന്റ് ആണ്. അതായത് ആ ടാബ്ലോകളുടെ എന്താണ് റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ഏത് സ്റ്റേറ്റിന്റെയാണ്? ഒഡീഷയുടെയാണ്. അപ്പോൾ ഒഡീഷയുടേതിന് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഗുജറാത്താണ്. മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. അതുമായിട്ട് എന്താണ് അവരുടെ ടാബ്ലോയുടെ വിഷയം എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി കാര്യമായിട്ടൊന്ന് ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? അതായത് 2024 പുതിയതായിട്ട് ഉൾപ്പെടുത്തപ്പെട്ട റാംസർ സൈറ്റുകളുടെ പേര് നമ്മൾ പറഞ്ഞു. അതായത് പുതിയതായിട്ട് 5 എണ്ണം കൂടി ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടുത്തപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ 80 എണ്ണമാണെന്ന് പറഞ്ഞു. പുതിയതായിട്ട് ഉൾപ്പെടുത്തപ്പെട്ടതിൽ 3 എണ്ണം എവിടത്തെയാണ്? കർണാടകയാണ് നമുക്കറിയാം. ഏതൊക്കെയാണ്? അങ്കസമുദ്ര പക്ഷി സംരക്ഷണ മേഖല, ഇനി അതുപോലെ തന്നെ അങ്കനാശിനി അഴിമുഖം, അതുപോലെ തന്നെ മഗഡി കേരെ കൺസർവേഷൻ റിസർവ്. അപ്പൊ ഇത് മൂന്നും കർണാടകയിൽ നിന്നാണ്. ഇനി അതിനുശേഷം രണ്ടെണ്ണം പറഞ്ഞു, കരൈവെട്ടി പക്ഷി സങ്കേതം, ലോങ്വുഡ് ഷോല റിസർവ്. ഇത് രണ്ടും എവിടെ നിന്നാണ്? തമിഴ്നാട് എന്നുള്ളതാണ്. അപ്പൊ ഒരുപക്ഷെ എന്താണ് ഇങ്ങനെയായിരിക്കാം ചോദ്യം. 2024 റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തപ്പെട്ട എന്താണ് ലോങ്വുഡ് ഷോല റിസർവ് ഏത് സംസ്ഥാനത്താണ്? അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ ചോദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് വളരെ കാര്യമായിട്ട് ഓർത്തു പോവുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഒരു സൈനികാഭ്യാസം, അതിന്റെ വേദി. സൈനികാഭ്യാസത്തിന്റെ പേരെന്തായിരുന്നു? ഡെവിൾ സ്ട്രൈക്ക് എന്നാണ്. ഡെവിൾ സ്ട്രൈക്ക് എന്ന് പറയുന്ന സൈനികാഭ്യാസം, വേദി പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ എവിടെയാണ്? സിലിഗുരി ഇടനാഴിയിലാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ഒരു വിയോഗം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സുഖ്ബീർ സിംഗ് ഗിൽ എന്ന് പറയുന്ന എന്താണ് ഒരു മുൻ ഹോക്കി താരം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ എന്താണ് സുഖ്ബീർ സിംഗ് ഗിൽ എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഹോക്കിയാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരെന്നാണ് ചോദ്യം. Option A Anilkumar Lahoti, B Jayavarma Sinha, C Meenakshi Gupta, D PD Vaghela. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പൽ ഏതെന്നാണ് ചോദ്യം. Option A INS Talwar, B INS Vikramaditya, option C INS Sumitra, option D INS Chennai. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ അഗസ്ത്യഗാമ എഡ്ജ് ഏതിനം ജീവി എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഓന്ത്, ബി അരണ, സി തവള, ഡി പാമ്പ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഓന്താണ്. എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന അഗസ്ത്യഗാമ എഡ്ജ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, മെച്ചപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണങ്ങൾക്കും കര സമുദ്ര ഉപരിതലങ്ങൾ നിരീക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് ISRO രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹം ഏതെന്നാണ്. അപ്പോൾ ഇതിന്റെ options A INSAT 3TS, option B INSAT 358, option C INSAT 335, option D INSAT 3DS. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇൻസാറ്റ് 3DS ആണ് എന്തെന്ന് പറയുന്നത് ISRO രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലാൻ വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി 1-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.